ഡോക്ടർ എൽസി ഉമ്മൻ, Greeshma എന്ന ഇരുപത്തിരണ്ടുകാരിയാണ് ഈ കൃത്യം നിർവഹിച്ചത്. രണ്ട് വർഷത്തെ പരിചയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇവർ പ്രണയത്ത പ്രണയത്തിലാകുന്നത്, പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത്. പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടി, കണ്ടാൽ തന്നെ നല്ല ആത്മവിശ്വാസം തുളുമ്പുന്ന മുഖം. അപ്പോൾ എങ്ങനെയാണ് ഈ ഈ തരത്തിൽ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേറൊരു രൂപത്തിലേക്ക് ചിന്തകൾ പോവുക? ഒരാളെ പ്രണയിച്ചു, ആ പ്രണയം വേണ്ട എന്ന് തോന്നുന്നെങ്കിൽ പരസ്പരം പിരിയാനുള്ള വഴികളൊക്കെയുണ്ട്. അത് ഷാരോൺ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞാലും മറ്റു തരത്തിലുള്ള നിയമവഴികളും തേടാമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഒരാളെ ഇല്ലാതാക്കാമെന്ന ചിന്തയിലേക്ക് ഒരു പെൺകുട്ടിയുടെ മനസ്സ് ചെന്നെത്തുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് അസാധാരണമായ രീതിയിലുള്ള കേസാണെന്ന് കോടതി വിലയിരുത്തുമ്പോൾ അത് തന്നെയാണോ ഇപ്പോൾ ഡോക്ടർ എൽസി ഉമ്മനും തോന്നുന്നത്?
ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലും നമ്മളത് ദൈനംദിനം ഒ പിയിൽ കണ്ടുവരുന്ന കേസസിൻ്റെ പശ്ചാത്തലത്തിലൊക്കെയും താങ്കളുടെ ചോദ്യം വളരെയധികം റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ആൾ മറ്റ് ബൗദ്ധികമായിട്ട് ചിന്തിക്കുമ്പോൾ മറ്റ് മാർഗങ്ങൾ ഉള്ളപ്പോൾ എന്തുകൊണ്ട് അതൊന്നും തേടാതെ ഈ ഒരു രീതിയിലേക്ക് പോയി എന്നുള്ളത്. ഇവിടെയാണ് നമുക്ക് വ്യക്തിത്വ വൈകല്യത്തിൻ്റെ പ്രാധാന്യം വരുന്നത്. നമ്മുടെ ഓരോരുത്തർക്കും ഓരോ തരം വ്യക്തിത്വമുണ്ട്. അതിപ്പോൾ ഒരാളുടെ വ്യക്തിത്വമായിരിക്കണമെന്നില്ല മറ്റൊരാളുടെ വ്യക്തിത്വം. ക്ലസ്റ്റർ ബി എന്ന് പറയുന്ന പറയുന്ന ആ ഒരു സമുച്ചയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില പ്രത്യേകതരം വ്യക്തിത്വം ഉണ്ട്. അതിനകത്ത് വരുന്നതാണ് histrionic, border line, anti social, narcissistic. ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യം അതിനൊരു ഉത്തരവായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് വളരെയധികം പ്രഗത്ഭമായിട്ടുള്ള ഒരു ചുറ്റുപാടായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം ഉന്നതിയിലുള്ള ആളായിരിക്കാം, ഹൈലി മാനിപ്പുലേറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ ബുദ്ധിയും അവരുടെ സാഹചര്യവും അവരുടെ ഇപ്പോൾ ഈ അഡ്വാൻസ് ടെക്നോളജിയിലുള്ള വൈഭവവും എല്ലാം തന്നെ അവരവരുടെ മാനിപ്പുലേഷന് വേണ്ടിയിട്ട്, കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ചാമിങ് ആയിട്ട്, വളരെയധികം അട്രാക്റ്റീവായിട്ട്, നല്ല രീതിയിൽ സരസമായും അല്ലാതെയും സംസാരിക്കാനും കൺവിൻസ് ചെയ്യാനും ഒക്കെയുമുള്ളൊരു വൈഭവം ഈ കൂട്ടർക്ക് തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും ഇവർ പ്രത്യക്ഷത്തിൽ അവർ അപകടകാരിയല്ല എന്ന് നമുക്ക് തോന്നിയാലും അവരുടെ ഉള്ളിൽ ഇത്തരം ഒരു ക്രിമിനൽ വാസനയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഈ വൈഭവവും ഈ മാനിപ്പുലേറ്റീവ് ബിഹേവിയറും ഒക്കെയും അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. അത് തന്നെയല്ല, ഇതിനൊക്കെയും ആഡ് ഓൺ ചെയ്ത് അവരെ ഈ ഒരു ക്രൈമിലേക്ക് എത്തിപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറ്റബോധം തെല്ലും ഉണ്ടായിരിക്കത്തില്ല. രാവിലെ മുതൽ നമ്മൾ സ്ക്രോള് കാണുന്നതാണ്, കുറ്റബോധമില്ല എന്ന് പലരും പറഞ്ഞു നമ്മൾ കേട്ടു. ഈ രണ്ട് വർഷം മുമ്പേ ചർച്ച ചെയ്തപ്പോഴും ഇതേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. റിമോഴ്സ് അല്ലെങ്കിൽ ഗിൽറ്റ്, അവർക്ക് എമ്പതി, മറ്റുള്ളവരോടുള്ളൊരു സഹാനുഭൂതി അല്ലെങ്കിൽ അനുകമ്പ മനോഭാവം, ഇതൊന്നും തന്നെ ഇവർക്കുണ്ടാകുകയില്ല. അവരുടെ കൃത്യം നേടി, അവരുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് കുൽസിത പ്രവൃത്തിയും ചെയ്യുക, അല്ലെങ്കിൽ എന്ത് വളഞ്ഞ വഴിയും തേടുക, അത് നിയമത്തെ കളിപ്പിക്കുന്നതിനാണെങ്കിലും മറ്റുള്ളവരോടും ആ രീതിയിൽ കൺവിൻസ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനാണെങ്കിലും ഒക്കെയും അവരത് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇത്തരം ഒരു ക്ലസ്റ്റർ ബി പേഴ്സണാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. കാരണം പലപ്പോഴും അവർക്ക് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനും പറ്റാതെ വരും. മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ അത് ഇൻറ്റൻസായിട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഇൻറ്റൻസിറ്റിയിൽ അത് ഏത് പരിധി വരെയും എത്തപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ അതേ വേഗതയിൽ തന്നെ അത് ഡ്രോപ്പ് ചെയ്യാനുമുള്ളൊരു മനസ്സവർ കാണിക്കാറുണ്ട്. അവർക്ക് അതിനെക്കുറിച്ചും ഒരു തെല്ല് കുറ്റബോധം ഉണ്ടാകുകയില്ല. അപ്പോൾ ഇത്തരത്തിൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഉള്ള ഒരു കഴിവ് കുറവ് ഈ കൂട്ടർക്ക് തീർച്ചയായിട്ടുമുണ്ട്. നമ്മൾ ഒരു കാര്യം ഓർക്കണം, കാലാകാലങ്ങളിൽ എന്തൊക്കെ തരമാണോ അവർക്ക് അവർക്ക് ആ ഒരു ഡിജിറ്റൽ അഡ്വാൻസ് ഒരു ഒരു അഡ്വാൻസ്മെൻ്റ് ആണെങ്കിലും, അല്ലെങ്കിൽ ഏത് തരം അഡ്വാൻസ് ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഒരു പക്ഷേ നോവലിലൂടെ ആയിരിക്കും, ഓരോ കാല കാലങ്ങളിൽ ഏതാണോ അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്നത് അതവർ തീർച്ചയായിട്ടും ഉപയോഗിക്കും. അതുതന്നെയാണ് നമ്മളിപ്പോൾ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതും.
അതാണ് അവർ ശ്രമിച്ചത്.
ഇപ്പോൾ ഗൂഗിളിലൂടെ ആണെന്നുണ്ടെങ്കിലും വെൽ അതെ വെൽ റിസർച്ച്ഡ് ആയിട്ട്, വെൽ സ്റ്റഡീഡ് ആയിട്ട്, വെൽ പ്ലാൻഡ് ആയിട്ട്.
അതെ അതെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടാണല്ലോ.
Debate with Smruthy Paruthikad.